നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികളായ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. പ്രവാസികളെ സ്വന്തം പ്രജകളെ പോലെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന സൗദി അറേബ്യയുടെ പുതിയ തീരുമാനം ഇപ്പോൾ പ്രവാസ ലോകത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. രാജ്യത്ത് സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നതിനുള്ള പദ്ധതികളുമായി സൗദി ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി അടുത്ത രണ്ട് മാസത്തിനകം മാർക്കറ്റിംഗ് ജോലിയിൽ അയ്യായിരം സൗദി പൗരന്മാരെ സ്വകാര്യ മേഖലയിലെ ജോലികളിൽ പ്രവേശിപ്പിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊണ്ടതായി മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയ വക്താവ് സാദൽ ഹമാദ് അറിയിച്ചു. ഇതോടെ ഈ മേഖലയിലെ കൂടുതൽ പ്രവാസികൾക്ക് ജോലി നഷ്ടമാകുമെന്നാണ് വിലയിരുത്തുന്നത്. സ്വകാര്യ മേഖലയിലെ മാർക്കറ്റിംഗ് മേഖലയിൽ ചുരുങ്ങിയത് പന്ത്രണ്ടായിരം സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കാനാണ് മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് രണ്ട് മാസത്തിനകം അയ്യായിരം പേർക്ക് തൊഴിൽ നൽകുന്നത്. മികച്ച തൊഴിൽ വൈദഗ്ധ്യം ആവശ്യമായ ഈ മേഖലയിൽ കൂടുതൽ സ്വദേശികൾ കടന്നുവരേണ്ടതുണ്ടെന്നും സൗദി ടെലിവിഷനിലെ സൗദി സ്ട്രീറ്റ് എന്ന പരിപാടിയിൽ സംസാരിക്കവേ മന്ത്രാലയ വക്താവ് പറഞ്ഞു. രാജ്യത്തിന്റെ മത്സരാധിഷ്ഠിത കമ്പോളത്തിന് അനുയോജ്യമായ രീതിയിൽ സ്വദേശികളെ വാർത്തെടുക്കുന്നതിന് ആവശ്യമായ പരിശീലന പരിപാടികൾ പുരോഗമിക്കുകയാണെന്നും മാർക്കറ്റിംഗ് ജോലികളിലേക്ക് കൂടുതൽ സൗദികളെ പരിശീലിപ്പിച്ചെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം രാജ്യത്ത് നിതാഖാത്ത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സ്വദേശിവൽക്കരിച്ച തൊഴിൽ മേഖലകളിൽ വിദേശികളെ ജോലിക്ക് വയ്ക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി മന്ത്രാലയം സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി സ്വദേശിവൽക്കരണ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഓരോ സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത ശതമാനം പേർ സൗദികളായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇത് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ കർശനമാക്കും. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴയുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഘട്ടം ഘട്ടമായി രാജ്യത്തെ മാർക്കറ്റിംഗ് ജോലികൾ സൗദികൾക്ക് മാത്രമായി നൽകാനാണ് മന്ത്രാലയത്തിന്റെ തീരുമാനമെന്നും വക്താവ് അറിയിച്ചു. ആവശ്യമായ സൗദി ജീവനക്കാരുടെ അഭാവമാണ് ഒറ്റയടിക്ക് പദ്ധതി നടപ്പിലാക്കാതിരിക്കാൻ കാരണം. പുതിയ ഉദ്യോഗാർത്ഥികൾ വരുന്ന മുറയ്ക്ക് ഈ മേഖലയിലെ മികച്ച ജോലികൾ സൗദികൾക്ക് മാത്രമാകും. ഇതിനായി രാജ്യത്തെ ഉദ്യോഗാർത്ഥികളുടെ കൃത്യമായ കണക്കുകൾ ശേഖരിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. നേരത്തെ രാജ്യത്തെ മാളുകളിലെ ജോലികൾ ഉൾപ്പെടെ സ്വകാര്യ മേഖലയിലെ നിരവധി മേഖലകളിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയിരുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാത്ത സ്ഥാപനങ്ങളുടെ ബജറ്റ് വിഹിതം റദ്ദു ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നേരത്തെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ സൗദി ഭരണകൂടം ഏർപ്പെടുത്തിയ ലെവിയും സ്വദേശിവൽക്കരണവും കാരണം പത്ത് ലക്ഷത്തിലേറെ വിദേശികൾ നാട്ടിലേക്ക് മടങ്ങിയതായാണ് കണക്കുകൾ. ഇത് രാജ്യത്തുള്ള ആകെ വിദേശ തൊഴിലാളികളുടെ പത്ത് ശതമാനം വരും. രണ്ടായിരത്തി പതിനെട്ടിൽ വിദേശികൾക്ക് ലെവി സമ്പ്രദായം ഏർപ്പെടുത്തിയത് മുതലാണ് പ്രവാസികളുടെ തിരിച്ചുപോക്ക് ആരംഭിച്ചത്. കോവിഡ് വ്യാപനം സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി കൂടിയായതോടെ കമ്പനികൾ അടച്ചുപൂട്ടിയതിനാലും തൊഴിലാളികളുടെ എണ്ണം കുറച്ചതിനാലും ലക്ഷക്കണക്കിന് പേർക്കാണ് തൊഴിലില്ലാതായത്. ഇവരിൽ ഭൂരിഭാഗവും നാട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. അതേസമയം കോവിഡ് പ്രതിസന്ധി മറികടക്കാൻ കൂടുതൽ സ്വദേശികൾക്ക് തൊഴിൽ നൽകാനുള്ള തീരുമാനവും പ്രവാസികൾക്ക് തിരിച്ചടിയാണ്. ഇക്കാലയളവിൽ സ്വകാര്യ മേഖലയിലെ സ്വദേശികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് അവസാനത്തിൽ മൂന്ന് ദശാംശം ഒന്ന് ആറ് ദശലക്ഷമായിരുന്ന സ്വദേശികളുടെ എണ്ണം ഇപ്പോൾ മൂന്ന് ദശാംശം മൂന്ന് നാല് ദശലക്ഷമായി വർദ്ധിച്ചു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.